Kerala Congress M chairman കൂടിയായ ജോസ് കെ മാണി രണ്ടായിരത്തി ഒൻപത് മുതൽ രണ്ടായിരത്തി പതിനെട്ട് വരെ <clears throat> ക്ഷമിക്കണം ലോക്സഭയിലും രണ്ടായിരത്തി പതിനെട്ട് മുതൽ രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് വരെ രാജ്യസഭയിലും അംഗമായിരുന്നു. രണ്ടായിരത്തി പത്തൊമ്പതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇടതു മുന്നണിയെ പ്രതിനിധീകരിച്ച് പാലാ മണ്ഡലത്തിൽ നിന്ന് മത്സരിച്ചുവെങ്കിലും പരാജയപ്പെട്ടു. തോമസ് ചാഴിക്കാടന്റെ തോൽവിയോടെ കേരള കോൺഗ്രസ് എമ്മിന്റെ ലോക്സഭാ സാന്നിധ്യം നഷ്ടമായിരുന്നു. ജോസ് കെ മാണിയുടെ രാജ്യസഭാംഗത്വം അവസാനിക്കുന്നതോടെ പാർട്ടി കേരളത്തിലൊതുങ്ങും എന്ന ആക്ഷേപവുമുണ്ടായിരുന്നു. ഈ സാഹചര്യത്തിലാണ് രാജ്യസഭാ സീറ്റിനായി കേരള കോൺഗ്രസ് എം എൽ ഡി എഫിൽ സമ്മർദ്ദം ചെലുത്തിയത്. ജോസ് കെ മാണിയെ തള്ളിക്കളയാതെ ഇടതുപക്ഷം അത് പരിഗണിക്കുകയായിരുന്നു. കേരള യൂത്ത് ഫ്രണ്ടിലൂടെയാണ് ജോസ് കെ മാണി മുഖ്യധാര രാഷ്ട്രീയത്തിലേക്ക് കടന്നു വന്നത്. യൂത്ത് ഫ്രണ്ട് എം സംസ്ഥാന ജനറൽ സെക്രട്ടറി, സംസ്ഥാന പ്രസിഡന്റ്, കേരള കോൺഗ്രസ് എം സംസ്ഥാന ജനറൽ സെക്രട്ടറി, വൈസ് ചെയർമാൻ പദവികളും വഹിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി നാലിൽ മൂവാറ്റുപുഴ ലോക്സഭാ മണ്ഡലത്തിൽ മത്സരിച്ചെങ്കിലും പി സി തോമസിനോട് പരാജയപ്പെട്ടു. പിന്നീട് നടന്ന രണ്ടായിരത്തി ഒൻപത് രണ്ടായിരത്തി പതിനാല് ലോക്സഭാ തെരഞ്ഞെടുപ്പുകളിൽ കോട്ടയത്ത് നിന്ന് പാർലമെന്റ് അംഗമായി. രണ്ടായിരത്തി ഏഴിൽ കേരള കോൺഗ്രസ് എമ്മിന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറിയായി. രണ്ടായിരത്തി പതിമൂന്നിൽ കേരള കോൺഗ്രസ് എം വൈസ് ചെയർമാനായ ജോസ് കെ മാണിയെ രണ്ടായിരത്തി ഇരുപതിൽ പാർട്ടി ചെയർമാനായി തെരഞ്ഞെടുത്തു. രണ്ടായിരത്തി പതിനാറിൽ മുപ്പത്തിനാല് വർഷം അംഗമായി തുടർന്ന യു ഡി എഫ് ബന്ധം ഉപേക്ഷിച്ച കേരള കോൺഗ്രസ് എം വീണ്ടും യു ഡി എഫിൽ ചേരാൻ സമ്മതിച്ചതിനെ തുടർന്ന് രണ്ടായിരത്തി പതിനെട്ട് ജൂണിൽ യു ഡി എഫിന്റെ രാജ്യസഭാ അംഗമായി തെരഞ്ഞെടുക്കപ്പെട്ടു. ഇടതുമുന്നണിയിൽ ചേർന്നതിനെ തുടർന്ന് രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ജനുവരി ഒൻപതിന് രാജ്യസഭാ അംഗത്വം രാജിവെച്ചു. കെ മാണിയുടെയും കുട്ടിയമ്മയുടെയും മകനായി ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയഞ്ച് മെയ് ഇരുപത്തിയൊൻപതിനാണ് ജനനം. നിഷ ജോസ് കെ മാണിയാണ് ഭാര്യ. മൂന്ന് മക്കളുണ്ട്. News desk, Amrita news.